ലോകത്തിനെ ഞെട്ടിച്ച കണ്ടുപിടുത്തവുമായി ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാർ. 6 മിനിറ്റുകൾ കൊണ്ട് 80% ചാർജ് ലഭിക്കുന്ന സോഡിയം അയൺ ബാറ്ററിയാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ വിപ്ലവം സൃഷ്ടിക്കുന്ന ഈ കണ്ടുപിടുത്തത്തിലൂടെ ഇന്ത്യയിലേക്കുള്ള ലിഥിയം ഇറക്കുമതി കുറയ്ക്കാൻ സാധിക്കും എന്നതും നേട്ടം തന്നെയാണ്. ഈ കണ്ടുപിടുത്തത്തിലൂടെ സൈക്കിളുകളുള്ള സോഡിയം അയൺ ബാറ്ററി, സോളാർ ഗ്രിഡുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുടെ അനന്ത സാധ്യതകളാണ് തുറന്നിടുന്നത്. Carbon coating, aluminium substitution, nano sizing എന്നീ 3 സ്ട്രാറ്റജികൾ പ്രയോജനപ്പെടുത്തിയാണ് സൂപ്പർഫാസ്റ്റ് ബാറ്ററി നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ ബാറ്ററിയുടെ ഘടന ഇങ്ങനെയാണ്. നാനോ സ്കെയിലിലേക്ക് ചുരുങ്ങിപ്പോകുന്ന കണികകൾ സർഫേസ് ഏരിയ കൂടുന്നതിന് കാരണമാകുന്നു. ഇതിലൂടെ സോഡിയം അയൺ ട്രാവൽ ചെയ്യുന്നതിനുള്ള ദൂരം കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കണികകൾക്കു ചുറ്റും പൊതിയുന്ന നേരിയ കാർബൺ പാളി കണ്ടക്ടിവിറ്റി വർദ്ധിക്കാൻ സഹായിക്കുന്നു. ഈ മെറ്റീരിയൽ ഘടനയോടുകൂടി അലൂമിനിയം കൂട്ടിച്ചേർക്കുന്നത് വീണ്ടും ഇലക്ട്രോ കെമിക്കൽ സ്റ്റെബിലിറ്റി വർദ്ധിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ സുരക്ഷിതമായ അയൺ മൂവ്മെന്റ് നടക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ബാറ്ററിയുടെ പ്രാധാന്യമെന്ന് പറയുന്നത് ഇവയാണ്. ബാറ്ററിയുടെ പ്രധാന ഘടകമായ സോഡിയം അയൺ ഇന്ത്യയിൽ സുലഭമാണ്. അതേസമയം നിലവിൽ ബാറ്ററികളിൽ ഉപയോഗിച്ചു വരുന്ന ലിഥിയത്തിന് ജിയോ പൊളിറ്റിക്കൽ സംബന്ധമായ പരിമിതികളുണ്ട്. അതുമാത്രമല്ല, ലിഥിയം കൂടുതലായി ഇറക്കുമതി നടത്തുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ലിഥിയം ബാറ്ററികൾക്ക് ചിലവ് വളരെ കൂടുതലാണെന്നത് മറ്റൊരു പോരായ്മയുമാണ്. ദീർഘകാലം ഈടുനിൽക്കുന്ന സോഡിയം അയൺ ബാറ്ററികൾ ഇന്ത്യയുടെ ഊർജ മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചേക്കും.